ഇന്നത്തെ നമ്മുടെ യാത്ര ആലപ്പാട് പഞ്ചായത്തിലൂടെയാണ്.
ഇതാണ് വലിയ അഴീക്കൽ ലൈറ്റ് ഹൗസ്. ഇത് മേളി വരെ പോവുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സ്റ്റെപ്പ് കയറി പോകാനൊക്കെ. ഈ ലിഫ്റ്റ് ഉണ്ടെങ്കിൽ ഞാനവിടെ പോകുന്നതാണ്. അപ്പോൾ ഞാൻ ലൈറ്റ് ഹൗസിലോട്ട് കയറാൻ പോവുകയാണ്. ടിക്കറ്റൊക്കെ എടുത്തു. 20 രൂപയാണ്. ഞങ്ങൾ 4 പേരുണ്ട്. അപ്പോൾ ഞങ്ങൾ കയറാൻ പോവുകയാണ്. ഹൗസിൽ ഞാൻ ഇപ്പുറത്ത് ലിഫ്റ്റുണ്ട്. മേളിലോട്ട് നോക്കിയാൽ നോക്കാൻ നല്ല രസമുണ്ട് കാണാനൊക്കെ. ഈ സ്റ്റെപ്പ് കയറി പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ലിഫ്റ്റിലോട്ട് കയറാം. ലോട്ട് പോവുകയാണ്. എന്നാ നല്ലൊരു വൈബായത്, ഒരു രക്ഷയില്ല. ആ പാലമൊക്കെ ഇത്ര മനോഹരമായിട്ടാണ് കാണാൻ പറ്റുന്നു. അതുപോലെ താഴോട്ട് നോക്കിയാൽ ചെറിയ വീടുകളെ, ഈ കടലും കായലും, അതിൻ്റെ ഇടയ്ക്ക് പുലിമുട്ട് കാണാം. കടലും കായലും കൂടെ യോജിക്കുന്ന സ്ഥലമാണ് അഴീക്കൽ. ഇതൊരു അഴിമുഖമാണ്, കടലും കായലും. ഒരു രക്ഷയില്ല. ഇത്രയും രസമായിട്ടുള്ള നമുക്ക് റീൽസിനുള്ളതൊക്കെ എടുക്കടാ. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഈ ലൈറ്റ് ഹൗസിൽ വന്നുള്ള ആ ഒരു വ്യൂ. റോഡ് കാണാം. ഇതിലെ അങ്ങോട്ട് പോയാൽ പാലത്തെ കയറാം. എന്ത് രസമായിരിക്കുന്നു. ഇതുപോലൊരു ഭംഗി ഞാൻ ഈയിടയ്ക്ക് അങ്ങ് കണ്ടില്ല സത്യം. എന്ത് രസമായിരിക്കുന്നു കടലും ഇപ്പുറത്തെ കായലും. അഴിമുഖമാണിത്. അതിമനോഹരമായൊരു ബീച്ചിൻ്റെ മുന്നിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇതാണ് അഴീക്കൽ ബീച്ച്. അതായത് നോക്കിക്കേ, എത്ര രസമായിരിക്കുന്നു ഇവിടെ എല്ലാം. ദൂരെ ഈ കാണുന്നതാണ് അഴീക്കൽ ബീച്ച്. എന്നാ വൈബാണ്, നല്ല രസമുണ്ട്. ഇവിടുന്ന് അങ്ങറ്റം വരെ കാണാൻ പറ്റുക. നല്ല വിശാലമായിട്ട് കിടക്കുന്നതാണ്.
ധാരാളം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഇനി ഇതാണ് ഇവിടുത്തെ പുലിമുട്ട്. അങ്ങ് പോവുകയാണ്. അപ്പോൾ കടലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കടലിനെ രണ്ടായിട്ട് വിഭജിച്ച് അങ്ങനെ പുലിമുട്ടുണ്ടാക്കിയിരിക്കുകയാണ്. ഈ കായലിൻ്റെയും കടലിൻ്റെയും ഇടയിലുള്ള ഈ പാതയിൽ കൂടിയുള്ള നമ്മുടെ യാത്ര, നമ്മുടെ യാത്രയെന്നല്ല, എല്ലാവർക്കും നല്ല രസമായിട്ട് തോന്നും. കടലും കാണാം, ഇപ്പുറത്ത് കായലുമുണ്ട്. അതുപോലെ തന്നെ എന്തോ ഒരു പ്രത്യേക കുളിർമയാണ്, നല്ല രസമാണ്. എപ്പോഴും നല്ല തണുത്ത കാറ്റും നല്ല ഒരു കാലാവസ്ഥയാണ്. ശനിയും ഞായറുമൊക്കെ ഭയങ്കര തിരക്കാണെന്നാണ് പറഞ്ഞത്. ഇപ്പോഴാണിത് ഇത്രയും കൂടുതൽ തിരക്ക് വന്നത്. കാരണം ഇവിടെ വലിയഴീക്കൽ പാലം വന്നതിന് ശേഷം, അതായത് ആലപ്പുഴ ജില്ലയിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്, kollam ജില്ലയിൽ നിന്നും വരുന്നു, അതുപോലെ പത്തനംതിട്ട, എല്ലായിടത്തു നിന്നും ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നു, കാണുന്നു. ഇവിടെ വലിയൊരു ടവറുണ്ട്, അതിൻ്റെ മണ്ടയിൽ നമുക്ക് കയറണം. മഴക്കോളൊക്കെ ഉണ്ട്, എന്നാലും നോക്കട്ടെ.
അപ്പോൾ നമ്മൾ അഴീക്കൽ ബീച്ച് കണ്ടു, പുലിമുട്ട് കണ്ടു. ഇനി അഴീക്കൽ പാലം കാണാൻ പോവുകയാണ്. ഒരു പുതിയ പാലം വന്നിട്ടുണ്ട്. നമ്മൾ kollam സൈഡിൽ നിന്ന് വരുമ്പം പാലം അഴീക്കലാണ്. പാലം കടന്നു കഴിയുമ്പോഴത്തേന് വലിയ അഴീക്കൽ എന്നാണ് പറയുന്നത്. പാലത്തേലിരിക്കുമ്പം കൊല്ലത്തുനിന്ന് വരുവാണെങ്കിൽ വലത്ത് സൈഡിലെ കായലും ഇടത്ത് സൈഡിലെ കടലുമാണ്. ഒരു വലിയ പാലം തന്നെയാണിത്. ഇത് മൂന്ന് വലിയ ആർച്ചുകളാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് ഈ പാലത്തിന്റെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. നല്ല രസമാണ്. നമ്മൾ ആ ലൈറ്റ് ഹൗസിൽ നിന്ന് കാണുവാണേലും വളരെ മനോഹരമാണ്.
ഇതുണ്ട്, ഈ കാണുന്നതാണ് സുനാമി സ്മൃതി മണ്ഡപം. സുനാമി സമയത്ത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായ ഒരു പഞ്ചായത്താണിത്. 143ഓളം നമ്മുടെ സഹോദരങ്ങളാണ് ഇവിടെ നഷ്ടപ്പെട്ടു പോയത്, അവരുടെ ജീവൻ പൊലിഞ്ഞു പോയി.
ഈ പഞ്ചായത്തിലാണ് മാതാ അമൃതാനന്ദമയിയുടെ ജന്മദേശം. അതായത് പറയകടവെന്ന് പറയും ഈ സ്ഥലത്ത്. ഈ പള്ളി കണ്ടോ? ഇത് പോർട്ടുഗീസുകാർ പണിത പള്ളിയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പള്ളിയാണിത്. ഇപ്പം ഇവിടെ ആരാധനാക്രമങ്ങളൊന്നും നടത്തുന്നില്ല. ഇവിടെ അടുത്തുള്ള ഒരാൾ വന്ന്, ഒരു കുടുംബത്തിലെ ആൾ വന്ന് ഇവിടെ മെഴുകുതിരിയൊക്കെ കത്തിക്കും. ടൂറിസ്റ്റുകളെല്ലാം വന്നു പോകുന്നുണ്ട്. ഇപ്പം ഇത് kollam രൂപതയുടെ അധീനതയിലാണ് ഈ പള്ളി.
ഇതാണ് വെള്ളനാത്തുരുത്ത് ബീച്ച്. മഴ കഴിഞ്ഞു ഞങ്ങൾ ഇങ്ങോട്ട് കയറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ വിജനമായിട്ട് കിടക്കുന്ന ഈ ബീച്ച് നേരത്തെ ഭയങ്കര ആളായിരുന്നു. മഴ വന്നപ്പോഴത്തേന് എല്ലാവരും സ്ഥലം വിട്ടു. Alappadu പഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇങ്ങനെ രണ്ട് ബീച്ചുകൾ അടുത്തടുത്ത്, അത് ഒന്ന് അറ്റത്തും ഒന്ന് ഇപ്പുറത്ത് വശത്തും.
വെള്ളനാത്തുരുത്ത് മുതൽ അഴീക്ക വരെ നീളത്തിലാണ് ഈ പാത, ഈ പഞ്ചായത്ത് കിടക്കുന്നത്. അത് ഇപ്പം ഇങ്ങനെ ഇതാണ്, നല്ല രസമാണ്. നിങ്ങൾ ഇവിടെ വന്നൊന്ന് കാണണം, ഇത് നല്ല രസമാണ്. മഴക്കാലത്തൊക്കെ സ്വല്പം ദുർഘടമാണ് ജീവിതമൊക്കെ.
അങ്ങനെ നമ്മൾ Alappadu panchayat കണ്ടു. ഇവിടുത്തെ എല്ലാ കാഴ്ചകളും നിങ്ങൾ കണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം.